ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ പുതിയൊരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നയന വീട്ടിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ വിഷമത്തിൽ ഹാളിൽ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ നയന വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എല്ലാവരും ഇവിടെ ഇരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ നിങ്ങളെല്ലാവരും എന്നോട് ദേഷ്യത്തിൽ നോക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയം നമ്മുടെ ജലജയാണെന്നുണ്ടെങ്കിൽ എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, ഓ നീ ഒന്നും അറിഞ്ഞില്ലല്ലോ, നീ ഒന്നും അറിയാത്തൊരു ഇള്ളക്കുഞ്ഞാണല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും ദേവയാനി ചാടി എഴുന്നേറ്റിരുന്ന് പറയുന്നുണ്ട്, നിനക്ക് ഈ ഇപ്പോഴും ഞങ്ങളുടെ കുടുംബത്തിനെ അപമാനിച്ചിട്ട് കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാനെന്താ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ജലജ പറയുന്നുണ്ട്, നീ ഒന്നും ചെയ്തില്ലല്ലേ എന്ന് പറഞ്ഞിട്ട് അബി നിൻ്റെ ഫോൺ ഇങ്ങോട്ട് ഇങ്ങോട്ട് തായോ, അതിൽ വീഡിയോ കാണിച്ചു കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലെ അവസ്ഥയെ പറ്റിയാണ് പറയുന്നത്, എൻ്റെ വീട്ടിലെ വളരെയധികം കഷ്ടപ്പാടൊക്കെയാണ്, അപ്പോൾ അവരൊന്ന് സഹായിച്ചതിൽ ഇപ്പം എന്താണ് തെറ്റ് എന്ന് ചോദിക്കുകയാണ്. എനിക്കിങ്ങനെ അതൊന്നും കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നിന്നെ ഞാൻ മരുമകളായിട്ടൊന്നും കണ്ടിട്ടൊന്നുമില്ല, പക്ഷേ ഈ വീട്ടിലെ മരുമകൾ ഒരുത്തി ഇതുപോലെ കളിമൺ പ്രതിമയൊക്കെ ഉണ്ടാക്കാൻ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബത്തിൻ്റെ മാനം കളഞ്ഞല്ലേ നീ ചെയ്തത് എന്ന് പറയുകയാണ് ദേവയാനി. അപ്പം നയന പറയുന്നുണ്ട്, ഇത് ഇത്ര വലിയ കാര്യമൊന്നുമല്ലല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ട ഞാൻ ചെയ്തിരുന്ന ഒരു തൊഴിലല്ലേ ഞാൻ ചെയ്തിരുന്നത് എന്ന് പറയുകയാണ്. ആ സമയം അവിടേക്ക് ആദർശ് വരുന്നുണ്ട്. അപ്പോൾ ആദർശ് വന്നിട്ട് പറയുകയാണ്, അതിലിപ്പോൾ അമ്മ പറഞ്ഞാൽ എന്താണ് തെറ്റ്, നീ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, അപ്പം നിൻ്റെ വീട്ടിലെ കഷ്ടപ്പാട് നീ ഒറ്റയ്ക്ക് പോയിട്ട് തീർക്കേണ്ട കാര്യമില്ല, അതറിഞ്ഞു കഴിഞ്ഞാൽ അതിലിടപെടാനുള്ള അവകാശം എനിക്കുമുണ്ട്. ഇതിപ്പോൾ ഇഷ്ടപ്പെടാതെ വിവാഹം ചെയ്തു എന്നൊരു മോശപ്പേര് വരെ നമുക്കിപ്പോൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെയാണ് സംസാരിക്കുന്നത്, അതുകൊണ്ട് തന്നെ കഷ്ടപ്പാടുകളൊക്കെ നീ തന്നെ കഷ്ടപ്പെട്ടിട്ട് തീർക്കണമെന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞുണ്ടാക്കുന്നത്, അതിലിപ്പം ഞാനും ഒരു ഉത്തരവാദിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, മീഡിയക്കാർ നൂറ് പേര് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ ഇത് തന്നെയാണ് ചെയ്തിരുന്നത്. അതേപോലെ അവരുടെ മകളായിട്ട് അവരുടെ കഷ്ടപ്പാട് തീർത്ത് കൊടുക്കുന്നതിൽ ഇപ്പം എനിക്ക് എന്താണ് തെറ്റ്, അതിലെനിക്കൊന്നും തെറ്റായിട്ട് തോന്നുന്നില്ല, ഇനി ഞാനിത് തുടർന്ന് പോകുമെന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, എൻ്റെ മോളെ, നിൻ്റെ വീട്ടിലെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെയും പ്രശ്നമാണ്, ഈ വീട്ടിലെല്ലാവരും ഉണ്ടല്ലോ, അത് ഞങ്ങൾ തന്നെ തീർത്ത് തരാമെന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അത് വേണ്ട, ഒരിക്കലും വേണ്ട, കാരണം ഞാൻ ജോലിയെടുത്ത് കൊണ്ടുവന്ന പൈസ തന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുത്തപ്പോൾ അത് കൊണ്ടുപോയി കൊടുത്തതിൻ്റെ പേരിൽ എന്തെല്ലാം ബഹളമാണ് ഉണ്ടായത്. ഇനി ഇവിടെ നിന്നും വന്നിട്ട് എൻ്റെ കടങ്ങളൊക്കെ വീട്ടിൽ കൊടുത്താലാ ഈ വീട്ടിലെ നക്കാപ്പിച്ച കൊണ്ടാണ് എൻ്റെ അച്ഛനമ്മയും ജീവിക്കേണ്ടത് എന്ന് കേൾക്കേണ്ടി വരും ഞാൻ ഇനി ജീവിതകാലം മുഴുവൻ. അതുകൊണ്ട് എനിക്ക് അതിന് താല്പര്യമില്ല, എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ ഞാൻ തന്നെ തീർത്തോളാമെന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നീ എല്ലാം ചെയ്തിട്ട് വല്ലാണ്ട് സംസാരിക്കാനൊന്നും നിൽക്കൊന്നും വേണ്ട, തെറ്റാണെന്ന് അധികം വൈകാതെ തന്നെ നിന്നോട് എല്ലാവരും പറയുമെന്ന് തന്നെ ദേവയാനി പറയുന്നുണ്ട്. അപ്പോൾ ആദർശിനെ അമ്മേനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്, അതെ ഇനി അങ്ങനെ തന്നെ പറയത്തുള്ളൂ, എന്നെ തന്നെ കുറ്റപ്പെടുത്തുകയുള്ളൂ, ഞാൻ കാരണമാണ് ഇതൊക്കെ ഉണ്ടായെന്ന് പറയുന്നുണ്ട്. നിനക്ക് പൈസ ഒന്നും തരാതെ നിൻ്റെ ഇഷ്ടമുള്ളതൊന്നും ചെയ്യാൻ വിടാതെ നിന്നെ ഇങ്ങനെ പണിയെടുക്കാനായിട്ട് വിട്ടു എന്നൊക്കെ ഉള്ളൊരു സംഭവം എൻ്റെ കുറ്റം എൻ്റെ തലയിലേക്ക് തന്നെയാവും ഇനി വരിക എന്ന് ആദർശ് പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് നയന പറയുന്നുണ്ട്, നമ്മുടെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളും അവർക്കറിയില്ല, അതേപോലെ തന്നെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളും ആർക്കറിയില്ല എന്ന് ആദർശ് പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് ഞാൻ ചെയ്തത് തെറ്റാണെന്നാണല്ലേ, എന്നാൽ ശരി, ഞാനായിട്ടുണ്ടായ ചീത്തപ്പേര് ഞാനായിട്ട് തന്നെ മാറ്റിക്കോളാം എന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് നേരെ റൂമിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, കണ്ടോ അവൾക്ക് ഇപ്പോഴും ഒരു മര്യാദ എന്ന് പറയുന്നില്ല, അവൾ ചെയ്ത തെറ്റ് അവൾക്ക് മനസ്സിലാകുന്നില്ല, എന്നിട്ടും അവൾ തന്നെ അതെല്ലാം തീർത്തോളാം എന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ എന്ത് പുതിയ പ്രശ്നമാണ് അവൾ ഇനി ഉണ്ടാവാനായിട്ട് പോകുന്നത്, അതൊന്നും ആർക്കും ഇനി അറിയില്ലല്ലോ എന്ന് ദേവയാനി പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. ഗോവിന്ദൻ കനകയ്ക്ക് ഇഷ്ടമുള്ളൊരു പലഹാരമായിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ അത് ഗോവിന്ദൻ കനകയ്ക്ക് കൊടുക്കുമ്പോൾ കനക പറയുന്നുണ്ട്, എന്താ സന്തോഷത്തിലാണല്ലോ ഗോവിന്ദേട്ടാന്ന്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതിയ നമ്മുടെ വീടാണ് ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചു കിട്ടുന്നുള്ളൊരു ലെവലിലേക്ക് എത്തിയിരിക്കുന്നത്. തക്ക സമയത്ത് തന്നെ മോള് വന്ന് നമ്മളെ രക്ഷിച്ചു. അത് മാത്രമല്ല, എല്ലാം ചെയ്യാനായിട്ട് എൻ്റെ മോള് തന്നെ കൂടെ ഉണ്ടായിരുന്നു. ഇതിനി നമുക്കൊരു പുതിയ തുടക്കമായിട്ട് കാണാം എന്ന് പറയാണ്. കുറേ നാളുകൾക്ക് ശേഷം എനിക്കിന്ന് സുഖമായിട്ട് കിടന്നുറങ്ങണം കനകയെ എന്ന് പറയുകയാണ്. അങ്ങനെ കിടക്കുമ്പം നമ്മുടെ കനക ഗോവിന്ദൻ്റെ തലയ്ക്കൊന്ന് തലോടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഗോവിന്ദൻ വാങ്ങിച്ചോണ്ടെന്ന് ആ പലഹാരം കഴിച്ചുകൊണ്ട് അവരൊരു സമാധാനത്തിൽ കിടക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നയന റൂമിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയം അവിടേക്ക് ആദർശ് വരുന്നുണ്ട്. ആദർശ് നോക്കുമ്പോൾ നയന വല്ലാതെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് മനസ്സിലാലോചിക്കുക, ഇവളെന്തോ വലിയൊരു പ്ലാൻ തന്നെ ഇട്ടുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു, കണ്ടിട്ട് അതേപോലെയുള്ളൊരു ചിന്തയിലാണെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ആദർശ് അടുത്തേക്ക് ചെല്ലുമ്പോൾ നയന എണീറ്റ് നിൽക്കുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താണ് നീ ഇപ്പോൾ ഇത്ര വലിയ പ്ലാനിങ്ങിലാണെന്ന് തോന്നുന്നു എന്ന് പറയാണ്. അപ്പോൾ പറയാ നയന, സത്യമായിട്ടും എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്, അതാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുകയാണ്. അമ്മ അങ്ങനെയൊക്കെ എന്നോട് സംസാരിച്ചപ്പോൾ എനിക്ക് അമ്മേനോട് അങ്ങനെ പറയാനാണ് തോന്നിയത്, ഞാൻ തന്നെ ഇതിനുള്ളൊരു പരിഹാരം കണ്ടോളാമെന്ന്, പക്ഷേ എനിക്കിതുവരെയായിട്ടും വഴിയൊന്നും തെളിഞ്ഞു കിട്ടിയിട്ടില്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയാണ്, നീ എന്തോ തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ട്, അത് നീ മനസ്സിൽ വെച്ചിട്ട് മറച്ചു വെച്ചിട്ടാണ് നീ എന്നോട് സംസാരിക്കുന്നതെന്ന് എനിക്കറിയാമെന്ന് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, നിങ്ങൾക്കത് തോന്നിയതാവെന്ന് പറഞ്ഞപ്പോൾ എനിക്കറിഞ്ഞൂടെ നിന്നെ, നീ നുണ പറയണതാന്ന് പറയാണ്. അത് കേട്ട് നയനയ്ക്ക് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പറ, ഞാൻ എന്ത് നുണയാണ് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നയന പറയുന്നുണ്ട്, എനിക്ക് ഇപ്പോൾ എന്താ വഴി ഒന്നും എനിക്ക് അറിയത്തില്ല, എന്തായാലും ദൈവം എനിക്ക് വഴി കാണിച്ചു തരും, അതുവഴി എന്തായാലും ഞാൻ ആ പ്രശ്നങ്ങളെല്ലാം തീർക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതൊക്കെ ശരി, ഇനിയിപ്പോൾ നീ പ്രശ്നമൊക്കെ തീർത്താലോ, ഇനി അതിൻ്റെ പേരിൽ വേറൊരു പ്രശ്നം ഇനി ഈ കുടുംബത്തിൽ ഉണ്ടാവാനായിട്ട് നിൽക്കരുത് എന്നുള്ളൊരു വാണിങ്ങും കൂടി ആദർശ് നയനയ്ക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആദർശ് പുറത്തേക്ക് പോവാണ്. അപ്പം നയനയാണെന്നുണ്ടെങ്കിൽ ആലോചിക്കുകയാണ്, എൻ്റെ അച്ഛനും അമ്മയെ സഹായിക്കുന്നത് ഇവിടെ എല്ലാവരും തെറ്റായിട്ടാണ് കാണുന്നത്, ആരായിരിക്കും ആ ഒരു വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്? എന്തായാലും ഈ മരുമകളായിട്ട് ഈ വീട്ടിലുണ്ടായ പ്രശ്നം എനിക്ക് തീർക്കാൻ വേണം, മകളായിട്ട് എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളും എനിക്ക് തീർക്കാൻ വേണം. അപ്പോൾ രണ്ട് പ്രശ്നങ്ങളും തീർക്കാനായിട്ട് വഴി എനിക്ക് കാണിച്ചു തരണമേ ദൈവമേ, അതിനുള്ള ധൈര്യവും എനിക്ക് തരണമേ എന്ന് നയന ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്.
പിന്നീട് കാണിക്കുന്നത് രാവിലെ എല്ലാവരും ചായയൊക്കെ കുടിച്ചിങ്ങനെ ഹാളിലിരിക്കുകയാണ്. അപ്പോഴേക്കും മനു ഓടി വന്നിട്ട് ടി വി ഓൺ ചെയ്യാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താടാ നീ ഇങ്ങനെ ധൃതി പിടിച്ചിട്ട് നോക്കുന്നതെന്ന് പറയുമ്പോൾ പറയുകയാണ്, ഏടത്തിയുടെ ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അനി ടി വി ഓൺ ചെയ്യുന്നത്. അപ്പോൾ കാണിക്കുന്നത് നയന ടി വി ഇൻ്റർവ്യൂവിൽ വന്നിരിക്കുന്നതാണ്. അപ്പോൾ നയന സംസാരിക്കുന്നതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു നമ്മുടെ നയന പറഞ്ഞു തുടങ്ങുകയാണ്, ഒരു കത്തിക്ക് ഇരുവശമുണ്ട്, അതുപോലെയാണ് നിങ്ങൾ എഴുതുന്ന എല്ലാ കാര്യങ്ങളും, അതിന് രണ്ട് പുറമുണ്ട്. നിങ്ങൾ തെറ്റായിട്ട് ഒരു കാര്യം എഴുതി പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു ഭാഗത്തിരിക്കുന്ന ആളെ ബാധിക്കുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ല. നിങ്ങൾക്ക് ഒരു പേനയും പേപ്പറും ഉണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം പറഞ്ഞ് ഫലിപ്പിക്കാമെന്നും നിങ്ങൾ വിചാരിക്കരുത്. അതിൻ്റെ പിന്നിൽ ബാക്കി ഭാഗത്തുള്ള ആൾക്കാരുടെ ജീവിതം വെച്ചാണ് നിങ്ങൾ കളിക്കുന്നത് എന്നെല്ലാം നയന പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊന്നും എഴുതി പിടിപ്പിക്കാനൊന്നും ശരിയാവില്ല എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഒരു പെണ്ണിനെ ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ അവൾക്ക് അവകാശമുണ്ട്, അതിലെന്താണ് തെറ്റെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് അവിടെ മീഡിയക്കാർ പറയുന്നുണ്ട്, അതിന് തെറ്റെന്ന് ആര് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ചെറുപ്പം മുതലേ ഈ കളിമൺ പ്രതിമയൊക്കെ ഉണ്ടാക്കി, അതായിരുന്നു എൻ്റെ കുലത്തൊഴിൽ. അതിപ്പോൾ ഞാൻ ചെയ്തതിൽ എന്ത് തെറ്റാണെന്നാണ് നിങ്ങൾ പറയുന്നത്? അതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ചെയ്യുന്ന എൻ്റെ ഒരു ഒരു പാഷനാണ് എന്ന് പറയുകയാണ്. അതേപോലെ ഞാൻ ഈ ദൈവങ്ങളുടെ വിഗ്രഹങ്ങളൊക്കെയാണ് ഉണ്ടാക്കിയിരുന്നത്, അതിലെന്ത് തെറ്റാണ് നിങ്ങൾ പറ ചെയ്തിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അതേപോലെ നയന ചോദിക്കുകയാണ് വന്നിരിക്കുന്ന ആ ഒരു നമ്മുടെ മീഡിയയിലുള്ള ഒരാളോട്, മേഡം നിങ്ങൾ എന്തുവരെ പഠിച്ചിട്ടുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ ഒരു പെണ്ണ് പറയുകയാണ്, ഞാൻ ജേർണലിസ്റ്റാണെന്ന് പറയുകയാണ്. അപ്പോൾ ഭർത്താവാന്ന് ചോദിച്ചപ്പോൾ ഒരു കമ്പനിയിലെ മാനേജറാണെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, ഇപ്പം നിങ്ങളുടെ ഭർത്താവിന് പൈസ തികയാതെയായിട്ട് നിങ്ങളെ ജോലിക്ക് വിട്ടിട്ട് നിങ്ങളെ കയ്യിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണ് നിങ്ങളുടെ ഭർത്താവ് ജീവിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് നയന. അപ്പോൾ അത് കേട്ടിട്ട് ആ ഒരു പെണ്ണ് ചോദിക്കുന്നുണ്ട്, എന്താ മേഡം എന്നോട് അങ്ങനെ ചോദിച്ചത്? എൻ്റെ ഭർത്താവിന് എൻ്റെ ജോലി ചെയ്തത് കൊണ്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് എൻ്റെ ഒരു പാഷനാണ്, എൻ്റെ പേഴ്സണൽ ഇൻട്രസ്റ്റാണ് ജേർണലിസം, അതുകൊണ്ട് ഞാനിത് ചെയ്യുന്നു എന്ന് പറയുകയാണ്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ജോലിക്ക് വരാൻ അത് നിങ്ങളുടെ ഇൻട്രസ്റ്റ്, പാഷൻ, പേഴ്സണൽ ഇൻട്രസ്റ്റ് അതൊക്കെയായിട്ട് തീരുന്നു. ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം ജീവിക്കാൻ വഴിയില്ലാത്തത് കൊണ്ട് പ്രാരാബ്ദം കൊണ്ട് എന്നൊക്കെയാണല്ലോ. ഇതെങ്ങനെ ശരിയാവുന്നത്? നിങ്ങൾക്കൊരു ന്യായം എനിക്കൊരു ന്യായമെന്നാണോ എന്ന് നയന ചോദിക്കുകയാണ്. നിങ്ങൾ സത്യം എന്തെന്നറിയാതെ തോന്നിയത് എഴുതി വെച്ചത് എൻ്റെ കുടുംബത്തെ ബാധിച്ചിരിക്കുന്നു. ഇനിയെങ്കിലും എന്തെങ്കിലും കേട്ടാൽ പൊടിപ്പും തൊങ്ങലൊന്നും വെച്ച് എഴുതാതെ ആൾക്കാരെ വേദനിപ്പിക്കാതിരിക്കുക. അതൊരു കുടുംബത്തെ തന്നെയാണ് ബാധിക്കുന്നത്. എൻ്റെ ഭർത്താവിനോട് ചോദിച്ചാൽ എത്ര ലക്ഷങ്ങൾ വേണമെങ്കിലും തരും. പക്ഷേ ഇഷ്ടമുള്ള ജോലി ചെയ്ത് അതിൻ്റെ പ്രതിഫലം വാങ്ങുന്നത് പ്രത്യേക സന്തോഷമുള്ള കാര്യമാണ്. എന്നെ കെട്ടിച്ചു വിട്ട വീട്ടിലെ എല്ലാ സൗകര്യങ്ങളും സ്വസ്ഥതയും എല്ലാം എനിക്കുണ്ട്. അത് നിങ്ങളായിട്ട് നഷ്ടപ്പെടുത്തരുത്. അത് നിങ്ങൾ എന്തെഴുതി വെച്ചിട്ടുണ്ടെങ്കിലും അത് വളച്ചൊടിപ്പിച്ചിട്ട് അത് നശിപ്പിക്കാനായിട്ട് നിൽക്കരുത്. എല്ലാവരും സൈലൻ്റായിട്ടിരിക്കുകയാണ് ആ സമയം ഇതെല്ലാം കേട്ടിട്ട്. അപ്പോൾ അഭയും ജലജയും ആണെന്നുണ്ടെങ്കിൽ അവരെ വായടച്ച് പോയിരിക്കുകയാണ്. അവരെ പ്ലാനെല്ലാം തകർന്നിട്ട് നമ്മുടെ നയനയാണെന്നുണ്ടെങ്കിൽ അവരെ ഓവർടേക്ക് ചെയ്തിട്ട് എല്ലാവരുടെ മുമ്പിൽ വിജയിച്ചിരിക്കുകയാണ്. അതോട് കൂടിയിട്ട് പത്തരമാറ്റിലെ പുതിയൊരു എപ്പിസോഡ് തീരുകയാണ്.
വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ലൈക്ക് എന്നിട്ട് പോകാനായിട്ട് മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിലെ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.